യുഡിഎഫ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചു. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന കോവിൽവിള വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി രാജീവ് പ്രകാശ് നാമനിർദ്ദേശ പത്രിക പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ സമർപ്പിച്ചു. മുൻകാല പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ദീർഘകാലം പൂവച്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിരുന്ന ശങ്കരൻ നായർ അന്തിമ വിശ്രമം കൊള്ളുന്ന സ്ഥലത്തും രാജ്യത്തിനു വേണ്ടി വീരചരമം പ്രാപിച്ച അഖിൽ നായർക്ക് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തുമെത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷം പൂവച്ചൽ ജംഗ്ഷനിൽ നിന്ന് യുഡിഎഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. DCC vice president advocate S Jaleel Muhammad, N Jayamohanan, C Jyothish Kumar, Kuttichal Velappan, CR Udayakumar, Kattakkode Thankachan, Chellayan സഖാവ് എ സുകുമാരൻ നായർ, കുളപ്പട ഫിറോസ്, വെള്ളനാട് ശ്രീകണ്ഠൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞാൻ രാജീവ് പ്രകാശ്, കോവിൽവിള വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയാണ്. നിലവിൽ വികസനം മുരടിച്ച വാർഡിന്റെ സമഗ്ര വികസനത്തോടൊപ്പം എന്റെ പൂർണ്ണ സാന്നിധ്യം ഉണ്ടാകുമെന്ന് കോവിൽവിള ജനതയോട് ഞാൻ ഉറപ്പു നൽകുന്നു. എന്നെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.